എടാ ഇങ്ങോട്ട് നോക്ക്, ആ എച്ച് ഡി ലൈനില്ലേ, അതുമ്പോൾ നോക്ക്, ആ മരം ടച്ചാകാനയക്കണം. അത് ഭയങ്കര അപകടം കേട്ടോ.
തന്നെ.
പിന്നല്ലാതെ കുട്ടികളൊക്കെ പോയി തൊട്ടാൽ ചിലപ്പോഴേ.
എന്നപ്പ വിളിച്ചട്ടെ
അത് വിളിച്ച്, ആ ഒന്ന് വിളിച്ചായി, ഏക്കൊന്ന് വിളിച്ച.
എന്ത്?
ഇജ്ജ് ഇന്നലെ എവിടെയായിരുന്നു?
ഞാൻ ആ കടയിലുണ്ടായിരുന്നു, ഇജ്ജ് കണ്ടില്ല?
അന്നെ വിളിച്ചാ ഇജ്ജ് വരണം. ഇജ്ജ് എപ്പോ നോക്കിയാലും അങ്ങനെ.
ഏ
ഹലോ ബാബേ ഇസ്മായിലേ, ഒന്ന് വരികടാ, ഒരു മിനിറ്റ് ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങളോട്.
എന്താ കാക്ക ഒരു ബൈക്ക് പോകുമ്പോ ഇങ്ങനെ പൊടിക്കണേ?
അല്ലടാ, നിങ്ങളെ പറ്റിയൊരു ചെറിയ ന്യൂസ് കേട്ടു, അത് ശരിയാ?
എന്തേ?
ആ അത് ഞാനും കേട്ടു. പിന്നെ നിങ്ങളെന്താടാ അങ്ങാടി കൂടെ ഇങ്ങനെ നടന്ന് പഴോ എന്തൊക്കെയാ വാങ്ങി, ആകെ വളരെ മോശമാടാ. കാരണം നമ്മളൊരു മാസത്തിനെ ബഹുമാനിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അഥവാ നോമ്പില്ല എന്ന് വെച്ചോളി, മനുഷ്യൻ്റെ കാരണമാണ് നൂറ് കൂട്ടം ചുറ്റുപാടുകളുണ്ടാവും, മരുന്ന് കുടിക്കുക, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അതിനൊക്കെ ഒരു ഒളിയും മറയും വേണ്ടേ? നമ്മളിങ്ങനെ മൂസ കോമ്പെന്നൊക്കെ പേര് വെച്ച് പബ്ലിക്കായിട്ട് അങ്ങാടിയിൽ നിന്ന് ഈ മാസത്തിനെ അപമാനിക്കുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല കേട്ടോ. അങ്ങനെ ചെയ്ത് പോകരുത്. അത് ഇനിയിപ്പോൾ നിങ്ങൾ അതിന് എന്നോട് ദേഷ്യം പിടിക്കൊന്നും വേണ്ട കേട്ടോ. ഞാൻ കേട്ട വിവരങ്ങളോ പറഞ്ഞെന്നുള്ളൂ. നിങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടുകയും ചെയ്താലേ.